നൂറ്റി പതിനെട്ട്.
പ്രതീക്ഷിക്കുന്നത് ഞങ്ങള് മൂന്നാല് മാസമായിട്ട് കഠിനാധ്വാനം പ്രാക്ടീസും അതുപോലെ അതൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കുറേ ദിവസമായി പ്രാക്ടീസ്.
فكر برسول الله عبد القادر الجيلاني. كرامة فخامة في الدعوة لله.
ശീലില്ല യാ ശൈഖ. അല്ലാ.
ഏറ്റവും ഒരു സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു വർഷമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പതിനൊന്ന് വർഷത്തിനിടയിൽ ഈ ഒരു കൊല്ലാണ് ഞങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്നത്. ഒരാളൊഴികെ ബാക്കിയൊക്കെ ഈ മുമ്പിൽ നിൽക്കുന്നവരൊക്കെ പുതിയ കുട്ടികളാണ്. കാരണം ആ ഒരു പുതിയ കുട്ടികളുടെ ആ ഒരു സപ്പോർട്ട് വളരെ വലുത് തന്നെയായിരുന്നു. നമ്മൾ എല്ലാ വർഷത്തെയും പോലെ ഒരുപാട് ഞങ്ങൾ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഞങ്ങളെ സ്കൂളിലൊക്കെ, ഞങ്ങളെ സ്കൂളിൽ പറഞ്ഞ ഒരു ഒരു ഒത്തിണക്കമുള്ള ഒരു മാനേജ്മെന്റ് സിസ്റ്റമാണ്. പക്ഷെ ഞങ്ങൾ ഒരു ചുരുങ്ങിയ പരിമിതികളിലൊക്കെ നിന്നിട്ടാണ് ഞങ്ങൾ പ്രാക്ടീസ് തന്നെ ചെയ്യുക. ഞങ്ങൾ ഞങ്ങളെ സ്കൂളിലൊക്കെ കുറഞ്ഞ സ്ഥലമുള്ളൂ പ്രാക്ടീസ് ചെയ്യാനൊക്കെ. മൂന്നേ മുക്കാലിന് ശേഷം വളരെ കുറഞ്ഞ സമയമാണ് നമുക്ക് കിട്ടുക. മൂന്നേ മുക്കാല് ടു സ്കൂൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ അക്കാഡമിക്സിന് ബാധിക്കാത്ത രീതിയിൽ മൂന്നേ മുക്കാല് ടു ഒരു അഞ്ച് മണി വരെ, അഞ്ചര വരെ, ആറ് മണി വരെയൊക്കെയാണ്. അവസാന ഘട്ടങ്ങളിലൊക്കെ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് മണി വരെയൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്. ഒരു ഞാൻ രണ്ടായിരത്തി മൂന്നിലാ സ്കൂളിൽ വന്നതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഏതാണ്ടൊരു ഇരുപത് ഇരുപത് ഇരുപത്തി ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ ഈ മേഖലയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആളാണ്.
പ്രധാനമായിട്ട് എം ഇ എസിനാണ് പഠിപ്പിക്കുന്നത്.
ആ ഞാൻ ഏറ്റവും കൂടുതൽ പരിശീലിപ്പിച്ച് സംസ്ഥാന തലത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്, ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം ഇതുവരെയൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ളത് എം ഇ എസിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു.
എം ഇ എസ് എത്ര തവണ നിങ്ങൾ പഠിപ്പിച്ചിട്ട് സംസ്ഥാനതലം പോയിട്ടുണ്ട്?
ഞങ്ങളിപ്പോ ഇത് പതിനൊന്നാമത്തെ വർഷമാണ് ഞങ്ങളിപ്പോ സബ് ജില്ലയിൽ നിന്ന് ഒന്നാം സമ്മാനം നേടുന്നത്. സബ് ജില്ലയിൽ ഒരുപാട് പതിനൊന്നൊന്നല്ലായിരിക്കും, ഒരു പതിനഞ്ച് പതിനാറ് തവണയെങ്കിലും നമ്മൾ ഫസ്റ്റ് നേടിയിട്ടുണ്ടാവും. സംസ്ഥാന തലത്തിലേക്ക് നമ്മളൊരു പതിനൊന്നാമത്തെ തവണയായിരിക്കും.
لا إله إلا الله محمد رسول الله. يا نور يا الله يا رسول الله يا حي يا نبي الله.